ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
Elanad മുളങ്ങാടിൽ വന്യമൃഗശല്യം തടയാൻ സ്ഥാപിച്ച സൗരോർജ്ജ വേലി അശാസ്ത്രീയമെന്ന് പരാതി. പദ്ധതി പരാജയപ്പെട്ടതോടെ കൃഷിയും ഉപജീവനവും പ്രതിസന്ധിയിലായ നാട്ടുകാർ ശക്തമായ പ്രതിഷേധത്തിലാണ്.
പഴയന്നൂർ പഞ്ചായത്തിലെ എളനാട് വില്ലേജിൽ ഉൾപ്പെട്ട മുളങ്ങാട് ചിറയുടെ പരിസരത്ത് വന്യമൃഗശല്യം തടയുന്നതിനായി സ്ഥാപിച്ച സൗരോർജ്ജ വൈദ്യുത വേലി നാട്ടുകാർക്ക് തീരാ ദുരിതമാകുന്നു. തിരുമണി മുതൽ chelakkara തോന്നൂർക്കര വരെ ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ വൈദ്യുതി വേലി സ്ഥാപിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും പലയിടങ്ങളിലും ഇതിന്റെ പണി ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. അഞ്ച് കിലോ വാട്ട് വൈദ്യുതി പ്രവഹിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ഈ വേലിയുടെ കമ്പികൾ യാതൊരു ഉറപ്പുമില്ല. പലയിടത്തും കമ്പികൾ അയഞ്ഞു തൂങ്ങിക്കിടക്കുകയാണ്. ഇതിന്റെ ഇടയിലൂടെയും താഴെക്കൂടെയും ആനയും മ്ലാവും കാട്ടുപന്നിയുമൊക്കെ സുഗമമായി ജനവാസ മേഖലയിലേക്ക് കടന്നുവരുന്നുണ്ട്. പ്രത്യേകിച്ച് കുരങ്ങുകൾ വീടുകൾക്കുള്ളിൽ കയറി സാധനങ്ങൾ നശിപ്പിക്കുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ് എന്ന് പ്രദേശവാസിയും സാമൂഹിക പ്രവർത്തകനും മികച്ച ജൈവ കർഷകനും കൂടിയായ രാംകുമാർ പറയുന്നു.
നമസ്കാരം, ഞാൻ രാംകുമാർ എളനാട്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഉം, ഉം, മുളങ്കാട് ചിറയിലാണ്. ഇവിടെ ഫെൻസിങ് ചെയ്യുന്നുണ്ട്. ഈ ഫെൻസിങ് ചെയ്താണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഫെൻസിങ്ങിന്റെ കാര്യം ഇത് ഞങ്ങൾ ചെയ്യുന്നതാണ്, കർഷകർ ചെയ്യുന്ന ഒരു ഫെൻസിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും രൂപ മുടക്കിയിട്ട് നമ്മൾ വന്യമൃഗങ്ങളെ അകറ്റാനായിട്ടുള്ള ഒരു ഫെൻസിങ് ആയിട്ട് ഇത് മാറും എന്ന പ്രതീക്ഷയിലായിരുന്നു ഞങ്ങളൊക്കെ സ്വപ്നം കണ്ടിരുന്നത്. പക്ഷേ ഇത് വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത്, ഇപ്പോൾ ഇത് കിടക്കുന്നത് കാണാം നിങ്ങൾക്ക്, പൂർത്തീകരിച്ചിട്ടില്ല. പല സ്ഥലങ്ങളിലും സ്വിച്ചൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, കാര്യങ്ങളുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും മുറിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് വന്യമൃഗങ്ങൾ ആ, പുറത്തുള്ള ആ, വ- വനത്തിലുള്ള വന്യമൃഗങ്ങൾ ആ, വനത്തിലും ആ, അകത്തുള്ള വന്യമൃഗങ്ങൾ അകത്തും കിടക്കുകയാണ്. അപ്പൊ ഞാൻ കർഷകരായ ഞങ്ങൾക്ക്, ഒരു മലയോര മേഖല കർഷക ഇതാണ്, ഒരു മ- കർഷകരായ ഞങ്ങൾക്ക് ഇപ്പോഴും കൃഷി ചെയ്യാൻ യാതൊരു ഓ, നിവൃത്തിയില്ല. അതുകൊണ്ട് ഈ ഫെൻസിങ് വന്നാൽ ഒരു മാറ്റം വരുന്ന പ്രതീക്ഷയായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം ആന വന്നിട്ട് ഓപ്പൺ ചെയ്ത, അല്ലെ ഉദ്ഘാടനം കഴിച്ചിട്ടുള്ള സ്വിച്ച് ഓൺ കർമ്മം കഴിച്ചിട്ടുള്ള സ്ഥലത്ത് ആന വന്ന് നശിപ്പിച്ച് ആന വന്ന് അവിടുത്തെ കാർഷിക മേഖല മുഴുവൻ തകർത്തു. അപ്പൊ അതുകൊണ്ട് ഈ ഇങ്ങനത്തെ ഫെൻസിങ് അല്ല ഞങ്ങൾ കണ്ടത്. ഇത് സാധാരണ കൃഷിക്കാർ ചെയ്യുന്നൊരു ഫെൻസിങ്ങാണ്. അതിനും കുറച്ചുകൂടി ബലമായി നല്ല രീതിയിൽ ചെയ്താൽ ഞങ്ങളെ സംബന്ധിച്ചോളം മാൻ, അതുപോലെ തന്നെ പന്നി, അതുപോലെ തന്നെ ഉം, മറ്റേ വന്യമൃഗങ്ങളെല്ലാം മാറ്റാം. പക്ഷെ കുരങ്ങനെ യാതൊരു നിവൃത്തിയില്ല. കാരണം കുരങ്ങനെ ഫെൻസിങ് പറ്റില്ലല്ലോ. ഏറ്റവും കൂടുതൽ ശല്യം ഇപ്പോൾ എളനാട് ഇപ്പോൾ കുരങ്ങനെ കൊണ്ടാണ്. എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് ഈ ഉം, മറ്റേ പഞ്ചായത്തിന് അംഗീകാരം കൊടുത്തിരുന്നു. അപ്പോൾ ഷൂട്ടർമാർ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് നിറയെ മുള്ളംപന്നിയാണ്.
സോളാർ വേലി സ്ഥാപിച്ചതോടെ തങ്ങൾ വളർത്തുന്ന കന്നുകാലികളെ മേയാൻ വിടാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണെന്നും ഇത് തങ്ങളുടെ ഏക ഉപജീവന മാർഗത്തെ ദോഷകരമായി ബാധിക്കുന്നുവെന്നും കർഷകർ ആവലാതിപ്പെടുന്നു. പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു പ്രയോജനവും കിട്ടാത്ത ഈ പദ്ധതി കൊണ്ട് കരാറുകാർക്ക് മാത്രമാണ് ലാഭം ലഭിച്ചത്. കോടികൾ ചെലവാക്കിയ പദ്ധതി വനം വകുപ്പിന്റെ അനാസ്ഥ കാരണം പരാജയപ്പെട്ടിരിക്കുകയാണ് എന്നും അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് നാട്ടുകാർ കൂട്ടിച്ചേർത്തു.
നമ്മളിപ്പോൾ എളനാട് മുളങ്കാട് ചിറയുടെ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഫെൻസിങ്ങിന്റെ ഒക്കെ ഇത് നടക്കുന്നുണ്ടല്ലോ, പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണോ എന്ന എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉള്ളത്?
ഇതുകൊണ്ട് ഞങ്ങൾക്കൊരു ഉപയോഗമില്ല. അതായത് പഴയന്നൂർ പഞ്ചായത്തിലെ എളനാട് വില്ലേജിൽ മുതൽക്ക് തിരുമണി മുതൽക്ക് chelakkara തോന്നൂർക്കര വരെ ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഈ വൈദ്യുതി വേലി ഇടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഇട്ടിട്ടുള്ളത്. പല സ്ഥലത്തായിട്ട് മുഴുവൻ പണി പൂർത്തിയായിട്ടില്ല. രണ്ടാമത്തെ, ഇതുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങൾക്കോ വന്യമൃഗങ്ങൾ തടയാനുള്ള യാതൊരു നടപടിയും ഇതുകൊണ്ട് ഉപകാരവുമല്ല. ഇതിലെ കോൺട്രാക്ടർമാർക്കാണ് ഉപകാരം കിട്ടുള്ളൂ. ഈ വേലി ഇട്ടതിന് ശേഷം ആനയിലും വന്യമൃഗങ്ങൾ കംപ്ലീറ്റും കുരങ്ങ്, മാന്, പന്നി, അത്യാവശ്യം എല്ലാ ജീവികളും അതിൻ്റെ അടിയിൽ കൂടിയും ഇത് ചെയ്ത വേലി പൂർത്തിയായിട്ടും കമ്പിവേലി മുറുക്കി കെട്ടുക, അത് ടൈറ്റാക്കി വെക്കുക, അങ്ങനെ ഒരു നടപടി അവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പം ചെയ്യാ പറഞ്ഞപ്പോൾ ഒരു ഒരു മാസത്തിന് മേലായി കരാർ പണിക്കാർ ഇവിടെ ഇട്ടിട്ട് പോയാർക്കുക, യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതുകൊണ്ട് ഉപദ്രവം ഉണ്ടായ എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളൊക്കെ ഈ കുറച്ച് മലയോരത്തിലുള്ള ആൾക്കാർ കന്നുകാലി വളർത്തിയിട്ട് ഉപജീവന മാർഗം കഴിയണത് ആ അന്നം അങ്ങോട്ട് മുട്ടിച്ചു. അല്ലാതെ ഇതുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങൾക്കോ പരിസരവാസികൾക്കോ യാതൊരു ഉപ- അന്ന് കുറച്ച് സമരം ഇതൊക്കെ നടത്തിയിട്ട് ഇങ്ങനെയല്ലായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനും കൂടി ഒന്ന് സേഫ്റ്റി നല്ല കണ്ണിങ് ആയിട്ടൊരു വേലിയും കൂടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു മനസ്സിൽ. പക്ഷെ അഞ്ച് പേര് കമ്പി ഇട്ടു പറഞ്ഞാൽ അഞ്ച് പേർക്ക് കമ്പിക്ക് യാതൊരു ഉറപ്പും ഇല്ല. അതിനെതിരെയാണ് ഇവിടെ നടപടി വേണ്ടത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അവർ പറയണത് കന്നാലി അവർ കമ്പി താത്തി കന്ന് കടത്തി ഇവർ താത്തി എന്നല്ല മറ്റുള്ളവരിങ്ങനെ പറഞ്ഞു എന്നല്ലാതെ കന്നുകാലിയൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ തിരിച്ചു ടൈറ്റ് ആയി കഴിഞ്ഞാൽ കന്ന് കയറാനുള്ള വഴി അങ്ങോട്ട് ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വഴി തോടിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി വിടാനുള്ള ഒരു സംവിധാനം എവിടെയുള്ളൂ. എനിക്ക് അതുകൊണ്ട് എനിക്കൊരു ഉപദ്രവമായിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ കുരങ്ങാണച്ച അത്യാവശ്യം എൻ്റെ വീട്ടിൽ എൻ്റെ വീടിൻ്റെ ഉള്ളിൽ വരെ കുരങ്ങുകളാണ് വരുന്നത്. പെരയ്ക്കകത്ത് ഇരിക്കണ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുക. പിന്നെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതാർക്കാണ് നേട്ടം? ഇത് കോൺട്രാക്ട് എടുത്തവർക്ക് മാത്രമാണ് നേട്ടമുള്ളൂ, അല്ല പാവപ്പെട്ട ജനങ്ങൾക്ക് ഇല്ല. അന്ന് ഇലക്ഷൻ കണ്ടുകൊണ്ട് ഒരു ചെറിയൊരു വർക്ക് ചെയ്തു എന്നല്ലാതെ ഇന്നത്തെ വരെ പണി പൂർത്തിയാക്കാനോ ഈ ഭാഗം കവർ ചെയ്യാനോ ഇവരെ കൊണ്ടോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരനോ മറ്റുള്ളവരൊന്നും നടപടി ആയിട്ടില്ല.
വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമായി ഉയർന്ന ഗുണമേന്മയുള്ളതും ഉറപ്പുള്ളതുമായ പുതിയൊരു വേലി ശാസ്ത്രീയമായ രീതിയിൽ പുനഃസ്ഥാപിക്കണമെന്നും തോടിന്റെ വശങ്ങളിലൂടെ കന്നുകാലികൾക്ക് പോകാൻ വഴി അനുവദിക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ അടിയന്തരാവശ്യം. News desk C C V.